Hello my dear students, welcome back to Rans Learning Portal. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷാഫി സാറാണ്. ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അറിയാൻ കഴിയൂലേ, ജൂൺ രണ്ടാം തീയതി നമ്മുടെ സ്കൂൾ ഓപ്പണിംഗ് ആണ്. നമ്മുടെ സ്കൂൾ ഓപ്പണിംഗ് ജൂൺ രണ്ടാം തീയതിയാണ്. അപ്പൊ ഈ ജൂൺ രണ്ടാം തീയതി സ്കൂൾ തുറക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോട് കാത്തിരിക്കാവൂലേ? സത്യത്തിൽ നിങ്ങൾക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങളെ പാരൻസ് ഒക്കെ ഉണ്ടാവും, നിങ്ങളെ എൻ്റെ കുട്ടിക്ക് അല്ലെ യൂണിഫോം എടുക്കണം, അതുപോലെ ബാഗ് എടുക്കണം. പിന്നെ ഒൻപതാം ക്ലാസ് എന്ന് എഴുതിയിട്ട് ലൈക്ക് പാരൻസ് ഒക്കെ എപ്പോഴും മക്കളെ മക്കളായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മക്കളായിട്ട് കാണുന്നുണ്ടാവുള്ളൂ. അപ്പൊ അവർക്ക് ഡ്രസ്സ് എടുക്കണം, ലൈക്ക് അവർക്ക് അല്ലെ നല്ല നല്ല സ്കൂളുകളൊക്കെ പോകുന്ന വിദ്യാർത്ഥികൾ നല്ല ഷൂ എടുക്കണം, യൂണിഫോം ഡെഫിനറ്റ് ആയിട്ട് യൂണിഫോം എന്ത് ചെയ്യണം. എട്ടാം ക്ലാസ്സിലുള്ള യൂണിഫോം ഒക്കെ മാറിയില്ലേ, ലൈക്ക് കുറച്ച് കേടൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ ഒരു പുതിയൊരു യൂണിഫോം ഒക്കെ ഒന്ന് തയ്പ്പിക്കണം. ഇങ്ങനെയൊക്കെ ഒരുപാട് പാരൻസിന് ഒരുപാട് ആശങ്കകളും അല്ലെ ഇങ്ങനെയുണ്ട്. എനിക്കുണ്ടായിരുന്ന ഒരു കുട്ടിക്കാലം കേട്ടോ. ഞാൻ ശരിക്കും ഓർക്കുന്നത് എൻ്റെ ഒൻപതാം ക്ലാസ് എന്ന് പറയുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഞാൻ എ ആർ നഗർ ഹൈസ്കൂൾ ചെണ്ടപ്രായ എന്ന് പറയുന്ന ഒരു ഹൈസ്കൂളിലാണ് പഠിച്ചിരുന്നത്. ലൈക്ക് അവിടെ നയൻത്തിൽ പഠിക്കുന്ന സമയത്ത് എട്ട് കഴിഞ്ഞു ഒൻപതാം ക്ലാസ്സിൽ ഞാൻ അവിടെ ജോയിൻ ചെയ്യുന്ന സമയത്ത് പിന്നെ എല്ലാ സ്കൂൾ ഓപ്പണിങ്ങിനും ഉണ്ടാകുന്ന ഒരു പ്രത്യേകത ഉണ്ട്. എന്തെന്നറിയോ? ഒരു മഴ, ഒരു മനോഹരമായൊരു മഴ എല്ലാ സ്കൂൾ ഓപ്പണിങ്ങിന്റെ സമയത്തുണ്ടാവും. സ്കൂൾ തുറക്കുകയാണെങ്കിൽ അന്ന് അവിടെ മഴ ഡെഫിനറ്റ് ആയിട്ടുണ്ടാവും. അപ്പം നമ്മൾ ശരിക്കും ഞാനൊക്കെ പോയ കാലത്ത് യൂണിഫോം എന്ന് പറയുന്നത് ഒരു വൈറ്റ് ഷർട്ടും അതുപോലെ ഒരു ബ്ലൂ പാൻ്റൊക്കെ ആയിരുന്നു. അങ്ങനെ ഹാഫ് അല്ലെ ഒരു ഹാഫ് കൈയൊക്കെ ഇട്ടിട്ട് പിന്നെ ടൈറ്റ് പിറ്റ് പാൻ്റൊക്കെ ഇട്ടിട്ട് അന്നത്തെ സ്റ്റൈൽ അതാണ്, ഷോർട്ടായിട്ടുള്ള പാൻറ് ഷർട്ടൊക്കെ ഇട്ടിട്ട് ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് ശക്തമായ മഴ ഉണ്ടാവും. അപ്പൊ ഡെഫിനറ്റ് ആയിട്ട് നമ്മളെ കയ്യിൽ എന്താണ് വാപ്പൊക്കെ ഒരു കുട മേടിച്ച് മേടിച്ചിട്ടുണ്ടാവും. വാപ്പ ലൈക്ക് ഒമ്പതാം ക്ലാസ്സൊക്കെ ആയ സമയത്ത് നമ്മളെ കൊണ്ടുപോയി ഒരു കടയിൽ നിന്ന് കുട മേടിച്ചെന്ന് ഒരുപാട് കുടകൾ ഇങ്ങനെ കാണുന്നുണ്ടാവും. അതിൽ നിന്ന് ഏതെങ്കിലും നല്ലൊരു കുട എന്ത് ചെയ്യും, സെലക്ട് ചെയ്യും. എന്നിട്ട് ആ കുട നമ്മളിങ്ങനെ കയ്യിലൊക്കെ പിടിച്ചു പോകും. അപ്പൊ എല്ലാ പക്ഷെ സാധാരണ പെൺകുട്ടികളുടെ കയ്യിലാണ് കുട ഉണ്ടാവില്ല. പക്ഷെ നമ്മളൊക്കെ ആ കാലത്ത് ആൺകുട്ടികളുടെ കയ്യിലൊന്നുണ്ടായിരുന്നു കുട ഉണ്ടായിരുന്നു. നമ്മളെന്ത് ചെയ്യും, അത് ചൂടിട്ടൊക്കെ പോകല്. പിന്നെ ഞങ്ങൾ സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ ശരിക്കാകണ ഒരു കയറ്റുണ്ട്, ആ ഒരു ആണ്ടിക്കയറ്റം എന്ന് പറയുന്നൊരു കയറ്റുണ്ട്. അതിൻ്റെ അടിയിൽ വലിയൊരു ഒരു ചെറിയൊരു തോട് പോകുന്നുണ്ട്. വലിയ തോടല്ല, ചെറിയ തോടാണെങ്കിലും അതിനോട് ശക്തമായ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ സത്യത്തിൽ നമ്മളൊരു മുട്ടിൻക്കൊക്കെ വെള്ളമായി കഴിഞ്ഞാൽ നമ്മൾ വളരെ ഹാപ്പിയായി. കാര്യം എന്താണെന്ന് വെച്ചാൽ സ്കൂൾ തുറക്കണ ഇവിടെ മുട്ടിൻക്ക് വെള്ളം, നാളെ എന്തായാലും സ്കൂൾ അവധിയായിരിക്കും, തുറന്ന് പിറ്റേ ദിവസം അവധിയായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ വെള്ളം ആയ കാരണത്താൽ സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾക്ക് വരാനുള്ള ബുദ്ധിമുട്ടോ അസൗകര്യം കണ്ടിട്ട് വീണ്ടും എന്താ സ്കൂള് ക്ലോസ് ആവും എന്നുള്ളതാണ്. സി അങ്ങനെ ഒരു മനോഹരമായ ഒരു ഒരു മഴക്കാലവും ഒരു കൊട മഴ എന്നൊക്കെ പറയുന്ന ഒരു മനോഹരമായ ഒരു കാലം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അന്നും ഒരു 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 രസമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ഒന്നര കിലോമീറ്ററോളം നമ്മൾ നടന്നിട്ട് വേണം എവിടേക്ക് പോകാൻ, സ്കൂളിലേക്കൊക്കെ പോകാൻ. ഇന്ന് കാല കാലം മാറി, ഒരുപാട് നല്ല സൗകര്യങ്ങളായി, വാഹനമായി, എല്ലാ കാലവും എല്ലാ കാര്യവും അല്ലേ. ഇപ്പോൾ ഒൻപതാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ സ്വന്തമായിട്ട് വീട്ടിൽ ഇലക്ട്രിക് ബൈക്ക് എടുത്തിട്ടും അല്ലെ സൈക്കിൾ എടുത്തിട്ട് പോലും പോകുന്നില്ല, ഇലക്ട്രിക് ബൈക്കൊക്കെ എടുത്തിട്ടാണ് ഒരുപാട് വിദ്യാർത്ഥികൾ, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലൊക്കെ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു സമയത്ത് പറയാനുള്ളത് മക്കളെ, നമ്മൾ നമ്മുടെ ഫോക്കസ് നമ്മളെ പോക്കോ വരവോ ഒന്നുമല്ല. ശരിക്കും പോകുന്ന സമയത്ത് പണ്ടൊക്കെ ഞങ്ങൾക്കുണ്ട്, പോകുന്ന സമയത്ത് ഒരുപാട് അല്ലേ മാമ്പഴം ഇങ്ങനെ അല്ലെങ്കിൽ മാങ്ങ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ടാവില്ലേ, നമ്മൾ കല്ലെടുത്താണ്ട് എറിഞ്ഞിട്ട് ആ മാങ്ങ എടുത്ത് പൊട്ടിച്ചിട്ടൊക്കെ കഴിച്ച് തിരിച്ചു വരുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ഇന്ന് സത്യത്തിൽ മക്കൾക്ക് അങ്ങനെ ഒരു മാവിലേക്ക് നോക്കാനുള്ള സമയമൊന്നുമില്ല. കാര്യം അത്രയും നേരം മൊബൈലിലൊക്കെ നമ്മളിങ്ങനെ ഇരുന്ന് അല്ലേ അടിയിലേക്ക് നോക്കുക, മേൾക്ക് നോക്കുന്നതിന് പകരം അടിയിലേക്ക് നോക്കുക. ഞാൻ ഇന്നൊരു കല്യാണത്തിന് പോയ സമയത്ത് പോലും ഭക്ഷണം കഴിക്കുന്ന ഒരു നാല് കുട്ടികളുണ്ട്. ആ നാല് കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നത് നാലാളും ഫോണിലിരുന്നിട്ട് ഭക്ഷണം ഒരു യാന്ത്രികമായിട്ട് ഇങ്ങനെ കഴിക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെല്ലാം ഉപയോഗിക്കുന്ന നമ്മളെ സ്കൂൾ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഒരു മനോഹരമായ ഒരു കാലഘട്ടമാണ്. ഒരു കാരണവശാലും തിരിച്ചു കിട്ടുകയില്ല. അടിപൊളിയായിട്ടുള്ള ഈ ഒരു മനോഹരമായ ഒരു കാലഘട്ടത്തെ അതിമനോഹരമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ചൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയോ, ഫ്രണ്ട്സിനായിട്ട് മിങ്കിൾ ചെയ്തുകൊണ്ടും നമ്മളെ പോക്കാണെങ്കിലും നമ്മളെ വരവാണെങ്കിലും എല്ലാം ഫ്രണ്ട്സിനായിട്ട് ഇടപഴകിക്കൊണ്ട് നമ്മൾ ഒരു ഒരു സോളോ പോക്കാവാണ്ട് എല്ലാവരും ഒരു ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു പോക്കും കാര്യങ്ങളൊക്കെ. സോ ഇതിനൊക്കെ ഒരു പ്ലാനിങ്, ഇപ്പൊ നമ്മളൊരു വെക്കേഷൻ ടൈം അല്ലേ, ഇതിനൊക്കെ ഒരു പ്ലാനിങ് ഒക്കെ ചെയ്യണം. കാര്യം ഈ പ്ലാനിങ് എന്ന് പറയുന്ന സംഗതിയൊക്കെ നമ്മൾ ഇപ്പോഴേ പ്ലാൻ ചെയ്യണം. ഒരു ടു do list, എനിക്ക് ഈ ഒൻപതാം ക്ലാസ് ഞാൻ പോയി ഈ വർഷം ഞാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇന്നാൽ ഇന്ന കാര്യങ്ങൾ, എനിക്ക് ഇത്ര ഫ്രണ്ട്സ് അല്ലേ, കുറച്ച് ഫ്രണ്ട്സ് വേണം. അതങ്ങനെയൊക്കെ ആരും ചെയ്യും. ഞാനൊക്കെ അങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. കുറച്ച് എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടാകണം, ഇത്ര ബോയ് ഫ്രണ്ട്സ് വേണം, കുറച്ചിങ്ങനെ പിന്നെ ഒരു കോമൺ ഫ്രണ്ട്സ്, നമുക്ക് ബാക്കിയുള്ള ക്ലാസ്സുകളിലെ ഫ്രണ്ട്സ് വേണം, ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ ഇമാജിൻ ചെയ്തിരുന്നു. എനിക്ക് അതുപോലെ തന്നെ എക്സാക്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നും ഒരുപാട് ഫ്രണ്ട്സിൻ്റെ ഒരു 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 എൻ്റെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എൻ്റെ ഒരു സ്ട്രെങ്തായി മാറിയിട്ടുണ്ട്. ഞാൻ അന്ന് ഉണ്ടാക്കിയിട്ടുള്ള ആ ഫ്രണ്ട്ഷിപ്പ് ഇന്നും എൻ്റെ അടുത്ത് എല്ലാവരും കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത് ഈ ഒരു കാര്യമാണ് പറയാനുള്ളത്. എൻ്റെ കാലഘട്ടം മനോഹരമായിരുന്നു. കാര്യം അന്ന് ഞങ്ങൾക്ക് മൊബൈൽ ഫോൺ ഇല്ലായിരുന്നു കേട്ടോ. ഇന്ന് എന്ന് പറഞ്ഞ ഞങ്ങൾക്ക് മൊബൈൽ ഫോണിന്റെ വേറൊരു ഇറയാണ് ഒരു കാലഘട്ടം തന്നെ. ആഫ്റ്റർ കോവിഡ് എന്ന് പറയുന്നത് വല്ലാത്തൊരു ഇറയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും സൂക്ഷിക്കുക. നമ്മൾ പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക. നമുക്ക് മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ഒരു ഫോൺ, എൻ്റെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ട്, ഞാൻ കാണിക്കാം. ഈ മൊബൈൽ ഫോൺ നല്ലതിനാണോ ചീത്തതിനാണോ ചോദിച്ചാൽ എല്ലാവരും പറയും അത് നല്ലതിനാണെന്ന് പറയും. ഞാൻ പറയും ഇതിന്റെ പർപ്പസ് എന്താന്ന് വെച്ചാൽ ചീത്തയാണ്. എന്ത് ചീത്ത എന്ന് പറഞ്ഞു വെച്ചാൽ ലൈക്ക് നമ്മൾ ഒരുപാട് സമയം ഇതിൽ അല്ലേ നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത് നല്ലതിന് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളൊരു സംഗതി നമുക്കറിയാലോ. അപ്പൊ നല്ലതിന് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ചിന്തയും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമ്മളെ ചിന്താ ചിന്തയൊക്കെ മാറ്റിക്കൊണ്ട് നമ്മളെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറയുന്ന ഒരു ലക്ഷ്യം നിങ്ങളെ മുന്നിലുണ്ടായിക്കൊണ്ട് ഈ വെക്കേഷനിൽ നിങ്ങൾ എട്ടാം ക്ലാസ് കഴിഞ്ഞു ഒൻപതാം ക്ലാസ്സിന്റെ ക്ലാസ് ഓപ്പൺ ആകുന്നതിന്റെ മുന്നേ നിങ്ങൾ ഒൻപതാം ക്ലാസ്സിൽ ഏതെല്ലാം ചാപ്റ്റേഴ്സ് എനിക്ക് പഠിക്കാനുണ്ട് എന്ന് പറയുന്ന ഒൻപതാം ക്ലാസ്സിൽ മുന്നേ പഠിച്ച വിദ്യാർത്ഥികളുടെ പുസ്തകങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുവന്ന്, ഞാനൊക്കെ അങ്ങനെ പഠിച്ചതാടാ. ഞാൻ എൻ്റെ കാക്കന്മാരുടെ പുസ്തകങ്ങളും അയൽവാസികളുടെ പുസ്തകങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവന്നിട്ട് വീട്ടിൽ വെച്ച് പഠിച്ച ആളാണ് ഞാൻ. സി അത് വെച്ചിട്ട് പഠിച്ചില്ലേ, അല്ലാണ്ട് സ്കൂളിൽ നിന്ന് പുസ്തകം കിട്ടട്ടെ അങ്ങനെ കാത്തുനിന്നിട്ടൊന്നുമില്ല. നമ്മൾ ആ പുസ്തകം എടുത്ത് പഠിച്ച ആളുകളാണ്. അപ്പൊ നിങ്ങൾ അതുപോലെ എന്ത് ചെയ്യണം എന്നറിയോ, നൈബേഴ്സിനടുത്തൊക്കെ പുസ്തകങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഇപ്പോഴേ നൈസായിട്ട് എന്ത് ചെയ്യുക, പഠനം സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ കൂടെ റാൻസും കട്ടൊക്കെ ഉണ്ടാവും മക്കളെ. മാത്രമല്ല നിങ്ങൾക്ക് കറക്റ്റ് ഓർഡറിൽ പഠിച്ചു തുടങ്ങണോ, വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് പഠിച്ച് ഫുൾ മാർക്ക് മേടിക്കണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നു, റാൻസ് ലേണിംഗ് പോർട്ടൽ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ആപ്പിൽ റാൻസ് ലേണിംഗ് എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട് മക്കളെ. റാൻസ് ലേണിംഗ് എന്ന് പറയുന്ന ഒരു ആപ്പ് ഉണ്ട് കേട്ടോ. ഈ ആപ്പിൽ നിങ്ങൾ പറിച്ച് പിന്നെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറി ചുമ്മാ ഒന്ന് ഡൗൺലോഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്താൽ നിങ്ങൾ ഒൻപതാം ക്ലാസ്സിലുള്ള നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും പെർഫെക്റ്റ് ആയിരിക്കും, സെറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you very much. See you there. പ്രത്യേകിച്ച് ഒരു കുന്തില്ല.